ബ്രഹ്മാദിദേവകളുടെ ഗോലോകധാമ ദർശനം. ശ്രീനാരദൻ തുടർന്നു പറഞ്ഞു: വളരെയധികം വർഷങ്ങൾക്ക് മുൻപ് ദുഷ്ടന്മാരെ കൊണ്ട് ഭാരം സഹിക്കാൻ കഴിയാതായ ഭൂമിദേവി ഒരു പശുവിന്റെ രൂപത്തിൽ വിലപിച്ചുകൊണ്ട് ബ്രഹ്മാവിനെ പ്രാപിച്ച് തന്റെ ദുഃഖമറിയിച്ചു. ബ്രഹ്മാവ് ഉടൻ തന്നെ ദേവിയെ സമാശ്വസിപ്പിച്ച് ശിവനോടും ദേവന്മാരോടും കൂടി മഹാവിഷ്ണുവിന്റെ സ്ഥാനമായ വൈകുണ്ഠത്തെ പ്രാപിച്ചു. അപ്പോൾ സങ്കടനിവൃത്തിക്കായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ മഹാവിഷ്ണു ഉപദേശിച്ചു. ബ്രഹ്മാവിന്റെ അപേക്ഷ പ്രകാരം ഭഗവാൻ അവിടേക്കുള്ള വഴിയും കാണിച്ചു കൊടുത്തു. അവിടെ ചെന്നപ്പോൾ അവർ അനേകം ബ്രഹ്മാണ്ടങ്ങൾ കാണാനിടയായി. അതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ട അവർ അനേകം യോജനകൾക്ക് അപ്പുറത്തായി 8 പുരാണങ്ങളും അവയ്ക്കു മുകളിലായി വിരജാനദീതീരവും കാണാനിടയായി. ആ പ്രദേശത്തിന്റെ ശോഭ ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്ത അവർ എത്തിച്ചേർന്നത് അനന്തകോടി സൂര്യപ്രഭ ചൊരിയുന്ന ഒരു നഗരത്തിലായിരുന്നു. വീണ്ടും മുന്നോട്ട് പോയപ്പോൾ അവർക്ക് അതിമനോഹരമായൊരു തേജസ് ദൃശ്യമായി. അതിനുള്ളിലായി ധവളവർണ്ണമാർന്നതും എണ്ണമറ്റ മുഖങ്ങളുള്ളതുമായ ആദിശേഷമൂർത്തിയും അതിന്റെ മടിയിലായി ഗോലോക വൃന്ദാവനവും കാണപ്പെട്ടു. അവിടം എല്ലാ വികാരങ്ങൾക്കും ഗുണങ്ങൾക്കും അതീതമായിരുന്നു. അവിടേക്ക് പ്രവേശിക്കാൻ പുറപ്പെട്ട അവരെ ദ്വാരപാലികമാർ തടഞ്ഞു. മഹാവിഷ്ണു, പരമശിവൻ, ബ്രഹ്മാവ് എന്നിവരോടുകൂടെ ദേവന്മാർ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കുവാൻ വന്നിരിക്കുകയാണെന്ന് അവർ അറിയിച്ചപ്പോൾ കൃഷ്ണപാർഷദകളായ ആ ദ്വാരപാലികമാർ അവരോട് ഏത് ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിച്ചു. ആ ചോദ്യം കേട്ട് എല്ലാവരും അന്താളിച്ചു നിന്നപ്പോൾ മഹാവിഷ്ണു ഭഗവാന്റെ പൃശ്നിഗർഭാവതാരവും വാമനാവതാരവും ഉണ്ടായത് ഏതൊരു ബ്രഹ്മാണ്ടത്തിലാണോ അവിടെ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അനന്തരം ശതചന്ദ്രാനന എന്ന കൃഷ്ണപാർഷദയുടെ അനുവാദപ്രകാരം അവരെല്ലാവരും അകത്തേക്ക് പ്രവേശിച്ച് ഗോലോകധാമം എന്ന സ്ഥാനം സന്ദർശിച്ചു. അവിടെ അതിമനോഹരമായ വൃന്ദാവനവും യമുനാ നദിയും ഗോവർദ്ധന പർവ്വതവുമെല്ലാം ദർശിച്ച ദേവഗണം അതീവ വിസ്മയത്തിലാണ്. യൗവനയുക്തകളായ പശുക്കൾ, പശുക്കുട്ടികൾ, മനോഹരങ്ങളായ വൃക്ഷങ്ങൾ, മധുരമായി കൂകുന്ന പക്ഷികൾ, വിരിഞ്ഞു നിൽക്കുന്ന ദിവ്യപുഷ്പങ്ങൾ, അവയിൽ സഞ്ചരിക്കുന്ന വണ്ടുകൾ, ചൂരലും ഓടക്കുഴലും ധരിച്ച ഗോപന്മാർ എന്നിങ്ങനെ അത്യദ്ഭുതവും നയനമനോഹരവുമായ കാഴ്ചകൾ കണ്ട് ദേവാദികൾ ആശ്ചര്യഭരിതരായി. അവിടെ കണ്ട ദിവ്യമായ ഒരു നികുഞ്ചത്തിലേക്ക് അവർ കടന്നു ചെന്നു. അവിടെ അവർക്ക് കാണാൻ കഴിഞ്ഞത് 1000 ദളങ്ങളുള്ള ഒരു താമരപ്പൂവും അതിനു മുകളിലായി 16 ദളങ്ങളും അതിനു മുകളിൽ 8 ദളങ്ങളുമുള്ള താമരപ്പൂക്കളും അതിനെല്ലാം ഉപരിയായി കൗസ്തുഭരത്നങ്ങളാൽ നിർമ്മിതമായ അത്യധികം ശോഭായമാനമായ ഒരു സിംഹാസനവുമായിരുന്നു. ആ സിംഹാസനത്തിൽ ശ്രീരാധികാദേവിയോടുകൂടി അദ്ദേഹം ഉപവിഷ്ടനായിരുന്നു.
സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. ഗോപികമാരായ സഖികളോടും ഗോപന്മാരായ സ്നേഹിതന്മാരോടു കൂടിയും വെൺചാമരങ്ങളാൽ വീശപ്പെട്ടുകൊണ്ട് വലതുകൈയിൽ ഓടക്കുഴലോടുകൂടിയും മന്ദഹസിച്ചുകൊണ്ടിരുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട അവർ അത്യധികം ആനന്ദത്തിൽ മുഴുകി. ശ്യാമവർണ്ണമാർന്നും മനോഹരമായ മഞ്ഞപ്പട്ട് ധരിച്ചും കഴുത്തിൽ വനമാലയണിഞ്ഞും കാലിൽ കിങ്ങിണിയും കൈകളിൽ കൈവളകളിട്ടും ശ്രീവത്സ ചിഹ്നത്തോടും കൂടിയ ഭഗവാന്റെ മനോഹര രൂപം ദർശിച്ച ദേവാദികൾ ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ഭഗവാനെ പ്രണമിച്ചു.